ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. അതൊന്ന് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ഷെഫീന ബീവിയും മറ്റൊന്ന് നാസ്തികനായിട്ടുള്ള ആണും പെണ്ണും കെട്ടിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു ജന്മമുണ്ട്. ഈ ആരിഫ് ഹുസൈന്റെ മറ്റൊരു അനുയായിയാണ് ലിയാഖത്ത് അലി എന്ന് പറയുന്ന ഒരുത്തൻ. ഇവനെ കുറിച്ചിട്ട് ഞാനൊരു കാര്യം ഒന്ന് പറയാം. ഇവന്റെ 2-3 വീഡിയോകൾ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് കൂടുതലും ഇസ്ലാം വിമർശനങ്ങളാണ്. കാരണം മറ്റു മതവിഭാഗത്തിലുള്ള ആൾക്കാർക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഇസ്ലാമിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ അഭിസംബോധന ചെയ്യുന്ന ഒരു നാസ്തികനാണ് ഈ ലിയാഖത്ത് അലി എന്ന് പറയുന്ന ഈ ഒരു ഊള. അപ്പൊ ഇവനെ കുറിച്ചിട്ട് ഞാൻ 2 വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഇവൻ എനിക്കിട്ട് നല്ല കണക്കിന് ഒരു സ്ട്രൈക്ക് അങ്ങോട്ട് അടിച്ച് കയ്യിലോട്ട് തന്നു. അത് സന്തോഷത്തോടെ ഞാൻ അത് സ്വീകരിച്ചു. ഞാൻ ഇവനെ വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് ഇവൻ എന്നോട് പറഞ്ഞത്, എൻ്റെ കണ്ടന്റ് എടുത്തിട്ട് നീ വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന്. അപ്പം ഇവൻ പറയുന്ന കാര്യങ്ങൾക്ക് തിരിച്ചു മറുപടി കൊടുക്കുമ്പോൾ അവൻ ഭയപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. പിന്നെ ആ സ്ട്രൈക്ക് ഞാനത് മാറ്റേണ്ട രീതിയിൽ ഞാനത് മാറ്റിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും നിനക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ നിനക്കടിക്കാം, അതൊക്കെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഷെഫീന ബീവിയെ പച്ചത്തെറിയാണ് ഈ ലിയാഖത്ത് അലി വിളിച്ചതെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഒരു സ്ത്രീയെ വളരെ മോശമായ രീതിയിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് ഈ നാസ്തികനായിട്ടുള്ള ഇവൻ പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇതൊരു ലോങ് വീഡിയോ ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും കാണണം. ഹസൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, യൂട്യൂബ് നടത്തുന്ന ഒരു സഹോദരനാണ്. ഈ സഹോദരനെ ലിയാഖത്ത് അലി വിളിക്കുകയും ലിയാഖത്ത് അലി എന്ന് പറയുന്ന ഇവൻ ഭയന്നു എന്ന് വേണം പറയാൻ. കാരണം ഇവന്റെ കുടുംബക്കാരുമായിട്ടൊന്നും എനിക്ക് ബന്ധമില്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്ക് അതിനെക്കുറിച്ചിട്ട് അറിയില്ല. പിന്നെ ഇവന്റെ സഹോദരന്റെ ഒരു വോയിസ് ക്ലിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിന് ശേഷം ആ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എന്താണെങ്കിലും ഈ ലിയാഖത്ത് അലിയെ കുറിച്ചിട്ട് ഷെഫീന വി പറഞ്ഞിട്ടുള്ള വീഡിയോകൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. ഇവൻ ഒരു ഒന്നാം തരം മുടായിപ്പാണെന്നാണ് പറയപ്പെടുന്നത്. ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്താണെങ്കിലും ഈ ഹസൻ എന്ന് പറയുന്ന സഹോദരനെ ലിയാഖത്ത് അലി വിളിച്ചിട്ട് ഒന്ന് ഞെട്ടിക്കാനായിട്ട് നോക്കി. അങ്ങനെ ഞെട്ടുന്ന ഒരു ജനവിഭാഗമല്ല മതവിശ്വാസികളെന്ന് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. കാരണം നീ ഇത്രയും നാളും ഇതിനകത്തിരുന്ന് ഈ അസഭ്യവും തെമ്മാടിത്തരം പറഞ്ഞിട്ടും നിന്റെ തല തലയുടെ ഭാഗത്തും നിന്റെ കൈ കൈയുടെ ഭാഗത്തും ഇരിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വിമർശിക്കാൻ ഇവിടെ അവകാശമുണ്ട്. നിന്റെ വിമർശനങ്ങളെ തിരിച്ചു പറയുമ്പോൾ അത് കേൾക്കാനായിട്ടുള്ള ബാധ്യത നീ കാണിക്കണം. അതല്ലാതെ നിനക്കെതിരെ വരുമ്പോഴത്തേക്ക് നീ ഇമ്മാതിരി മറ്റേ ഉമ്മാക്കിയും കാണിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും ശക്തമായ ഭാഷയിൽ നിനക്കെതിരെ വിമർശിക്കാൻ നൂറുകണക്കിന് ആൾക്കാർ രംഗത്തേക്ക് വരും. എന്തായാലും നമുക്ക് ഈ സഹോദരന്റെ ഈ ഓഡിയോ ക്ലിപ്പിൽ ലിയാഖത്ത് അലിയും ഈ ഹസനും തമ്മിലുള്ള സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പിന്റെ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ മറുപടി അടിക്കാവുള്ളൂ. നമുക്ക് നേരെ ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ഇന്നലെ രാത്രി ലിയാഖത്ത് അലി എന്നെ ഫോണിൽ വിളിച്ചു. എന്നെ അദ്ദേഹം ഫോണിൽ വിളിച്ചതിൻ്റെ ഉദ്ദേശം, നിലവിൽ ഷഫീന ബീബിക്കും ലിയാഖത്ത് അലിക്കും ഇടയിൽ നടക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഷഫീന ബീബിയെ മുമ്പിൽ നിർത്തി കളിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ടെന്നും ആ ഗ്രൂപ്പിൻ്റെ സ്ഥാപകനും സംരക്ഷകനും തലവനും ആ ഗ്രൂപ്പിന് ഫണ്ട് ചെയ്യുന്നതും ഞാനാണ് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇന്നലെ രാത്രിയിൽ ലിയാഖത്ത് അലി എന്നോട് ഫോണിൽ സംസാരിച്ചത്.
ഹലോ.
ആ,
ആ, ഒരു മിസ് കോൾ വന്നിരുന്നു.
ഇതാരായിരുന്നു? പേര് പറയാമോ? ഞാൻ ഒന്ന് രണ്ട് നമ്പർ വിളിച്ചിരുന്നു.
പേര് ഹസൻ.
ഹസൻ.
ആ,
ആ ഹസൻ. ആ, എന്റെ പേര് പറയാം, അപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് അറിയായിരിക്കും. എന്റെ പേര് ലിയാഖത്ത് അലി എന്നാണ്.
പേര് ആ
നിങ്ങളും എന്റെ അനിയനും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഞാൻ കേട്ടു ഇടയ്ക്ക്.
ആ
പിന്നെ അതിനുശേഷം അനിയന്റെ അടുത്താണ് ഞാൻ ഫോൺ നമ്പർ മേടിക്കുന്നത്.
ശരി.
ആക്ച്വലി നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഞാൻ ദേഷ്യപ്പെട്ട് ചോദിക്കല്ല, ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കാം.
ആ
അറിഞ്ഞിട്ട് ഏകദേശം അറിഞ്ഞിട്ടാ വിളിക്കുക, നേരിട്ട് ചോദിക്കുക എന്നുള്ള രീതിയാണല്ലോ.
ആ
താരതമ്യേന ആ കൂട്ടത്തില് കുറച്ച് മാന്യമായിട്ട് അനിയനോട് സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ലിയാഖത്ത് അലിക്ക് ആ സംഭാഷണം കേട്ടിട്ട് എന്താ തോന്നിയത്?
അല്ല, എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഒരു ഭാഗത്ത് മാന്യത പറയുകയും മറുഭാഗത്ത് വേറൊരു തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിക്ക് നിങ്ങൾ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി ഫണ്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ, നിങ്ങൾ ഒരാളല്ല, നിങ്ങളൊരു കൂട്ടം, ഒരു ഗ്രൂപ്പ് ഓഫ് ആ മെമ്പേഴ്സ് ചെയ്യുന്ന കാര്യങ്ങളുടെ ഏകദേശം ചിത്രം എന്താണ് അവർ ഈ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടല്ലോ അല്ലേ?
ആ, ഫണ്ട് ഓക്കെ. ആ ആ ആ ആ ഞങ്ങളുടെ പ്രവൃത്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരിൽ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്നും അപക്വമായ ഇടപെടലുകളോ അപക്വമായ പ്രതികരണങ്ങളോ വരുന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. ഞങ്ങൾ അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കും.
അതിന്റെ ഉത്തരവാദികളല്ല, പക്ഷെ നിങ്ങളാണ് അവരെ ഫണ്ട് ചെയ്യുന്നത്. നിങ്ങളൊരു കൂട്ടം ആളുകളുണ്ട്, അത് ആരൊക്കെയാണെന്നുള്ളതിന് ഏകദേശ പിക്ചർ ഉണ്ട്.
ആ,
അപ്പൊ ഇവരൊക്കെ കോമൺ ആയിട്ട് പങ്കുവെക്കുന്ന ഒരു ആദർശമുണ്ട്.
ഓക്കെ.
അപ്പൊ ഇതൊക്കെ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതായിരിക്കാം മേ ബി, അല്ലെ?
എന്ത് യാദൃച്ഛികത?
അല്ല, ചിലപ്പോ യാദൃച്ഛികമായിട്ട് ഇവരിങ്ങനെ ഒരു കൂട്ടത്തിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പിൽ അവരെത്തിപ്പെട്ടതായിരിക്കാം മേ ബി.
എന്തായാലും ലിയാഖത്ത് അലിക്ക് എന്നെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് നിങ്ങളുടെ ഈ രണ്ട് വാക്കിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
അവരറിയാത്തതൊന്നും അറിയാത്ത നിങ്ങളങ്ങനെ.
അത് കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഫണ്ട് ചെയ്യുന്ന ആള് ഒരു കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന അതൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എനിക്കത് തിരുത്താൻ വലിയ താല്പര്യമില്ല. നിങ്ങൾ അങ്ങനെ വിചാരിച്ചെങ്കിൽ അങ്ങനെ വിചാരിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല.
ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഇത്താത്താന്ന് വിളിച്ച് നടക്കുന്ന ഒരാൾ, ഇത്താത്താന്ന് നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ ബഹുമാനത്തോടു കൂടി ഇടപെടുന്ന ഒരാള് മറ്റു വ്യക്തികളെ കുറിച്ച് സമൂഹത്തിൽ എന്നെ കുറിച്ചും എന്റെ വീട്ടിലും കയറിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, വീട്ടിൽ കയറുക മീൻ സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ, അതെ,
അത് നിങ്ങളുടെ
അതാ ഞാൻ പറഞ്ഞത്. അവരുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് വ്യക്തിപരമാണ്, അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല.
എനിക്ക്
അത് അവരുടെ ഷെഫീന അല്ല, നിങ്ങൾ ഇപ്പോഴാണ് ഒരാളുടെ പേര് പറഞ്ഞത്.
വെരി സോറി, നിങ്ങൾ ഈ രണ്ട് വാക്കുകൾ ഇപ്പൊ ഉപയോഗിച്ചു. ഒന്ന്,
ഈ സംഭാഷണത്തിനിടയിൽ ആദ്യമായിട്ട് നിങ്ങൾ ഇപ്പോഴാണ് ഒരു പേര് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ലിയാഖത്ത് അലി ഞാൻ ഒരു കാര്യം പറയാം.
ഞാൻ ഒരാളുടെ പേര് പറഞ്ഞില്ല,
ലിയാഖത്ത് അലി എന്നിൽ നിന്ന് എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചതെങ്കിൽ ഞാൻ പറയാനുള്ളത് കേൾക്കാൻ ആ മനസ്സിൽ നിങ്ങൾ കാണിക്കണം.
അത് അറിയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളത്
നിങ്ങളുടെ സഹോദരനുമായി ബന്ധപ്പെട്ടത് ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു വിവാദം നിലനിൽക്കെ ഞാൻ നിങ്ങളുടെ സഹോദരനുമായി ബന്ധപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടുമ്പോൾ എൻ്റെ മനസ്സിൽ നിങ്ങളുടെ സഹോദരനെ കുറിച്ച് ഉണ്ടായിരുന്നത് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയിട്ടും മുസ്ലിം സമുദായത്തിനെതിരെ നിങ്ങൾ നടത്തുന്ന അക്രമങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്, അതല്ലെങ്കിൽ നിങ്ങളെ ബഹിഷ്കരിച്ചു എന്ന് അവർ പറയുന്നത് വെറുതെയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബം തന്നെയാണ് എന്ന് വിചാരിച്ചിട്ടാണ് സ്വതക്കത്തുള്ളയുമായി ഞാൻ സംസാരിച്ചത്.
രണ്ട് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ പറഞ്ഞ അത്രയും കാര്യത്തിൽ വ്യക്തതക്കുറവുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ അക്രമം പ്രവർത്തിക്കുമ്പോൾ എന്നാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് എന്തായിരുന്നു ആ വിവാദം എന്നുള്ളതും, രണ്ട് ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള അക്രമ പ്രവർത്തനം എന്താണെന്ന് പറയാമോ ചെറുതായിട്ട്?
ഓക്കെ. മുസ്ലിം സമുദായത്തെ വെറുക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളും അക്രമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. പറഞ്ഞുതരാം ഒരു ഉദാഹരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് പിന്നെ പാലക്കാട് ജില്ലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ പാലക്കാട് ജില്ലയിൽ കോതകുറിശി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു സഹോദരൻ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞ വോയിസ് ഇപ്പോഴും എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വോയിസിൽ സംസാരിക്കുന്നത്. അതിന്റെ പക്ഷെ നിങ്ങളെപ്പോലുള്ളവർ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിഭാഗീയതയും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന ലിയാഖത്ത് അടക്കമുള്ളവർ, ലിയാ സിറ്റിയെ കുറിച്ച് അറിയാൻ അവിടെ പോയി കാണണമെന്നില്ലല്ലോ ലിയാഖത്തെ.
നിങ്ങളെപ്പോലെ ഉള്ളവർ എന്നതിനകത്ത് വരാൻ പറ്റില്ല. ഇത് വ്യക്തിപരമായിട്ടുള്ള നടത്തപ്പെടും. അല്ല, കോതപുറ
തുറന്നു പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ ഞാൻ സ്ഥിരമായി പോകുന്ന വീടുകളുണ്ട്, വർഷത്തിൽ ഒന്നും രണ്ടും തവണ പോയി പണി ചെയ്യുന്ന വീടുകളുണ്ട്. ആ വീടുകൾ പലരും പിന്നെ അമുസ്ലിമീങ്ങളാണ്. അവരിൽ പലരുടെയും സമീപനത്തിൽ വന്ന മാറ്റം ചിലർ അദ്ദേഹത്തിനോട് പരസ്യമായി തന്നെ ചോദിച്ചു, ഞങ്ങൾ അടുത്ത കാലത്താണ് ലിയാഖത്ത് അലിയുടെയൊക്കെ വീഡിയോ കാണാൻ തുടങ്ങിയത്, ഇപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായത്, നിങ്ങളൊക്കെ വലിയ പ്രശ്നമുള്ള ആളുകളാണ്, നിങ്ങളുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ മറ്റൊരു മുഖമാണ് നിങ്ങൾക്ക് എന്ന് ഞങ്ങളിൽ പലരും തിരിച്ചറിഞ്ഞു എന്ന് അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഒരു നിമിഷം ആ സാധു മനുഷ്യൻ നിസ്സഹായനായി പോയിട്ട് അദ്ദേഹം പറഞ്ഞത്, എത്രയോ വർഷമായി നമ്മൾ തമ്മിൽ ഒരു നാട്ടിൽ ജീവിക്കുന്നു, എത്രയോ കാലങ്ങളായി നമ്മളൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നു, സാമ്പത്തികമായി സഹായിക്കുന്നു, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? മാനസികമായി നിങ്ങൾ മനസ്സുകൊണ്ട് ഞങ്ങളാരും നിങ്ങളാരും വെറുത്തിട്ടില്ല, അങ്ങനെ വെറുക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുമില്ല. ഞങ്ങൾ നിങ്ങളോട് എങ്ങനെ ഇടപഴകുന്നു, എങ്ങനെ നിൽക്കുന്നു അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഞങ്ങളെക്കുറിച്ച് മറ്റുള്ളവരാരെങ്കിലും, അത് ഞങ്ങളുടെ മതത്തിലുള്ളവരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അവർ പടർത്തുന്ന വിദ്വേഷങ്ങളിൽ ദയവ് ചെയ്ത് ഞങ്ങളെ നിങ്ങൾ വലിച്ചിടരുത്. അതൊരു ന്യൂനപക്ഷം മാത്രമാണ്. ലിയാഖത്ത് അലിക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇയാളുടെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് ആ സഹോദരൻ എന്നോട് സംസാരിച്ചത്.
പറ്റും പറ്റും.
അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് വേണേ നമ്പർ തരാം.
അല്ലല്ല, അത് നിങ്ങളൊരു ഉദാഹരണം ചോദിച്ചു.
നിങ്ങൾ വരികൾക്കിടയിൽ വായിക്കാൻ നിൽക്കണ്ട. ഒന്നെങ്കിൽ ലിയാഖത്ത് അലി നമ്പർ തെറ്റി എന്നെ വിളിക്കുന്നു, ഒന്നെങ്കിൽ ലിയാഖത്ത് അലിക്ക് ആള് മാറി ലിയാഖത്ത് അലി എന്നെ വിളിച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ ആരോ പറഞ്ഞു പിടിപ്പിച്ച നുണകളുമായി ലിയാഖത്ത് അലി എന്നെ സമീപിച്ചു.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വെരി സോറി, ഞാനത് എനിക്ക് കറക്റ്റ് ആയിട്ട് വന്നതല്ലേ.
രണ്ടാണെങ്കിലും ലിയാഖത്ത് അലിയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഹസൻ എന്ന് പേരുള്ള കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി സ്വദേശിയായ ഞാൻ
മുഹമ്മദിന്റെ നാട്ടുകാരനാണോ?
ആയിക്കോട്ടെ, ആ അതന്നെ, ലിയാഖത്ത് അലി എന്ന ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയ ഒരു മുർത്തദിനെ ഏതെങ്കിലും രീതിയിൽ പൂട്ടാനോ അതല്ലെങ്കിൽ തിരിച്ചയാളെ മാനസാന്തരപ്പെടുത്തി വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം ഞാൻ നടത്തി എന്ന് നിങ്ങൾ തെളിയിച്ചാൽ, അതിൽ ഞാൻ ഫണ്ട് കൊടുത്തുവെന്നോ അല്ലെ ഫണ്ട് കൊടുക്കുന്ന ഒരു ഗ്രൂപ്പിനോടൊപ്പം ചേർന്നു എന്നൊക്കെ താങ്കൾ തെളിയിച്ചാൽ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറയും ഇനി അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഇവിടെ ഫണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊപ്പം ചേരുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഇതുവരെ ചേർന്നിട്ടില്ല. ഞാൻ ചേർന്നു എന്ന് ലിയാഖത്ത് അലി തെളിയിച്ചാൽ എൻ്റെ 40,000 ഫോളോവേഴ്സ് ഉള്ള ചാനൽ ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും. തിരിച്ചാണെങ്കിൽ ലിയാഖത്ത് അലി ഇത് ചെയ്യുമോ?
ആയിക്കോട്ടെ, അത് താങ്കൾ താങ്കളെ കൊണ്ട് പറ്റുന്നത് ചെയ്യാൻ
എന്നാൽ ലിയാഖത്ത് അലി ഇപ്പൊ പറഞ്ഞല്ലോ, നിങ്ങൾ എന്താണ് നേരിടാൻ പോകുന്നതേ ഉള്ളൂ, അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളെന്ന്. ലിയാഖത്ത് അലിക്ക് എന്നെ ഭയപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ അതിനുവേണ്ടി സമയം പാഴാക്കരുത്. നിങ്ങൾ കാര്യം പറഞ്ഞോളൂ.
അതെ, എനിക്ക് നിങ്ങളെ ഭയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് എനിക്കറിയാം.
ഓ, അപ്പൊ കാര്യം പറഞ്ഞോളൂ, കാര്യം പറഞ്ഞോളൂ.
നിങ്ങൾ ആരാന്ന് എനിക്കറിയാം.
ആ ലിയാഖത്ത് അലി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവിടുത്തെ മുസ്ലിം സമുദായം ഇതുവരെ സംഘടിതമായോ അല്ലെ ഒറ്റയായോ മറുപടി തരുന്നില്ല.
ഓരോ
അങ്ങനെ മറുപടി തരാൻ ലിയാഖത്ത് അലി ആരാണ്?
സമ്മതിച്ചു.
മുസ്ലിങ്ങൾക്ക് സമയം പാഴാക്കാനില്ല.
ലിയാഖത്തിനെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി, ലിയാഖത്തിനെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇവിടെ മതസ്പർദ്ധ, എനിക്കെതിരെ മുസ്ലിങ്ങളായിട്ടുള്ള ഒരു വിഭാഗം ആളുകളെ വൈകാരികമായി ഇറക്കിവിട്ട് എനിക്കെതിരെ ഒരു അക്രമം പ്രവർത്തിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒരു 4-5 മാസമായിട്ട് നടക്കുന്ന പ്രവർത്തനത്തിൽ അതിൽ ഏജൻസി പണി വരെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അതിന് മറുപടി പറയണോ?
ലിയാഖത്ത് അലി എന്തുകൊണ്ട് ഷഫീന ബീബിക്ക് മറുപടി പറയുന്നില്ല? ലിയാഖത്ത് അലി കപടമുഖം വലിച്ചു കീറി പൊതുജന മധ്യത്തിൽ നിർത്താൻ ഷഫീന ബീബി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
എന്റെ ഒരു കാപട്യം പറയാൻ നിനക്ക് നട്ടലുണ്ടെങ്കിൽ ഇപ്പൊ പറയണ ഒരു കാപട്യം പറ, പ്രോത്സാഹിപ്പിക്കില്ല.
പക്ഷെ നിങ്ങൾ തിരിച്ച് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ
നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല.
അത് പറയാനുള്ള അവകാശത്തിന് ഞാൻ
ഷഫീന ബീബിയോട് നിങ്ങൾ ചെയ്യുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ എന്റെ മുമ്പിൽ അഭിനയിക്കുന്ന ഈ വ്യക്തിത്വം തന്നെ കപടമാണ്. നിങ്ങൾക്ക് ഷഫീന ബീബിക്ക് മറുപടി പറയാനില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ എന്നെ തേടി വന്നത്.
അതെ അതെ അത് നമുക്ക് നോക്കാം, കാണാം.
ആ ഓക്കെ.
ഈ സംഭാഷണത്തിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അതായത് സമൂഹത്തിൽ വിഭാഗത ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാണം കെട്ടവൻ ഇവൻ ഷെഫീന ബീവിയായിട്ട് ഇപ്പൊ ഭയങ്കര പോരില്ല. കാരണം ഷെഫീന ബീവിക്ക് മറുപടി കൊടുക്കാനുള്ള നട്ടലും ആംബിയറും ഇവനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഷെഫീന ബീവി ഇവന്റെ മുഖം മൂടി പൊളിച്ചടുക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഒറ്റയാൻ പോരാട്ടം നടത്തുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഇവർക്ക് ഫണ്ട് ചെയ്ത് കൊടുക്കുന്നു കുറെ ആൾക്കാരെന്നാണ് ഇവൻ പറയുന്നത്. ഇസ്ലാമിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയാൻ വേണ്ടി ഫണ്ട് ഇറക്കി കൊടുക്കുന്ന ആരാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതല്ലെങ്കിൽ ഇസ്ലാം വിട്ടുപോയവനാണെന്നുണ്ടെങ്കിൽ നീ നിന്റെ വഴിക്ക് അങ്ങ് പോയി ജീവിച്ചോ. നീ എന്തിനാണ് ഈ മതത്തിനെ പുറയിൽ നടന്ന് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് യൂട്യൂബിലൂടെ ശുദ്ധാസമ്മതവും തെമ്മാടിത്തരവും ഇവിടുത്തെ മറ്റു മത വിഭാഗങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുന്നത്? ഒരു സഹോദരൻ ഈ പറയപ്പെടുന്ന ഹസനെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം, ലിയാഖത്തിന്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇസ്ലാം എന്താണെന്നതിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് ബോധ്യം വന്നത്. കാരണം ഇസ്ലാം എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഇവൻ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ഇവിടുത്തെ സമുദായത്തിന്റെ ഇടയിൽ മതസ്പർദ്ധയും വിള്ളലുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരമ ഊളയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവന്റെ വീഡിയോകളായിട്ട് ഇനിയും സമൂഹ മാധ്യമങ്ങൾ നമ്മൾ വരുന്നതായിരിക്കും. ഇവന്റെ കള്ളത്തരങ്ങളും ആരിഫ് ഹുസൈന്റെയും ജാമിദയുടെ അടക്കം എല്ലാവരുടെയും കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി ജനങ്ങളുടെ മുമ്പിൽ അത് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കാണ് എന്ന് ഇപ്പം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.